ദേവതാ പ്രത്യക്ഷം കഴിഞ്ഞ്, ദേവതാ പ്രത്യക്ഷം ചെറിയൊരു സംഗതിയല്ല, താൻ ഉപാസിച്ച ദേവതയുടെ പ്രത്യക്ഷം. ഏതെങ്കിലും ദേവതയുടെ പ്രത്യക്ഷമുള്ളവർക്ക് ജ്ഞാനം ഉണ്ടാവുമെന്ന് വിചാരിക്കരുത്. ഇപ്പൊ ഉദാഹരണത്തിന് ചാത്തനെ ഉപാസിച്ചാൽ ജ്ഞാനം ഉണ്ടാവുന്ന ചാത്തൻ മഹാദേവതയാണ്. ദേവതയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ചാത്തൻ എന്ന് പറഞ്ഞാൽ ദേവതയ്ക്ക് ഉപാസിക്കുന്നതുകൊണ്ടും തെറ്റൊന്നുമില്ല. അവിടെ മോക്ഷവും ജ്ഞാനവും കിട്ടുമെന്ന് പറയരുത്, അത്രേ പ്രശ്നമുള്ളൂ. ഇപ്പൊ ചാത്തൻ എന്റെ കുടുംബത്തിൽ ചാത്തൻ പറമ്പിൽ പ്രതിഷ്ഠിച്ചേക്കോ നമ്മൾ ജനിക്കുമ്പോ എന്ന് വിചാരിക്കുക, എടുത്തോണ്ട് കളയാൻ നിന്നിട്ടില്ല. അദ്ദേഹം ആ ചാത്തൻ ദേവത, അദ്ദേഹം ഒരു വലിയ ദേവതയാണല്ലോ. ആ ദേവതയ്ക്ക് എന്താണോ ആ പരമ്പരയിൽ ആ കുടുംബക്കാർ ചെയ്തിരുന്നത് അത് ആരെങ്കിലും ഒരാളെ വിളിച്ച് ചെയ്തോണ്ടിരിക്കണം. അത് ചെയ്യാതെ പോകാൻ പറ്റില്ല. കാരണം എന്നാ പറഞ്ഞാൽ അവരെ ചെയ്തോണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ ആ ചാത്തൻ എനിക്ക് ജ്ഞാനം തരും എന്ന് പ്രതീക്ഷിക്കരുത്. അപ്പൊ ചാത്തൻ കുലദേവതയായിട്ടുള്ള ആളുകളുണ്ടാവും. കേരളത്തിൽ കുലദേവതയായിട്ട് ചാത്തനുള്ള ആളുകളുണ്ട്. അത് കുലദേവത എന്ന നിലയിൽ ചാത്തനെ ഉപാസിക്കണം. ആ ചാത്തനെ അദ്ദേഹം ആ കുലദേവതയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം, അവർക്ക് നിവേദ്യങ്ങൾ കൊടുക്കണം, അവരെ ആരാധന ചെയ്യണം, ഉത്സവമൊക്കെ ഉണ്ടെങ്കിൽ ഉത്സവം നടത്തണം. എന്തൊക്കെയാണോ അവിടെ പരമ്പര പണിത്തരനുസരിച്ചുള്ളത് അത് ചെയ്യണം. പക്ഷെ ആ ചാത്തനെ കുലദേവതയെ തന്നെ ജ്ഞാനത്തിന് വേണ്ടി ഉപാസിച്ചാൽ ജ്ഞാന തടസ്സം ഉണ്ടാവും. അതായത് ആ കുലദേവതയ്ക്ക് ലയിക്കാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങൾക്ക് ജ്ഞാനത്തിൽ കുലദേവതോപാസന മാത്രം കൊണ്ട് ജ്ഞാനം സാധ്യമല്ല. ചാത്തന് ആദി ഗുരുവിൽ നിന്ന് സമ്പ്രദായമായിട്ട് ജ്ഞാനപാരമ്പര്യ ദീക്ഷയിൽ വരുന്ന, അതായത് ജ്ഞാന സമ്പ്രദായങ്ങൾ ഭാരതത്തിലുണ്ട്. ആ ജ്ഞാന സമ്പ്രദായത്തിൽ ദീക്ഷയായിട്ട് ചാത്തനെ മുഖ്യ ദീക്ഷാദേവതയായിട്ട് ഒരു സ്ഥലത്തും ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു ഗുരു, നിങ്ങളുടെ ഗുരു വീട്ടിലൊരു ഗുരു ഉണ്ടെങ്കിൽ ആ ഗുരു ചാത്തനെ ഉപദേശിച്ച് തന്നിട്ടുണ്ടാവും. അതുകൊണ്ട് അദ്ദേഹം ഗുരുവാണ്, അദ്ദേഹം അതുകൊണ്ട് ഇപ്പൊ എന്നാ ചെയ്യണേ, ചാത്തൻ ഇരിക്കേണ്ട അടുത്തൊക്കെ ഈ ഗുരു ചാവുമ്പോ ഗുരുവിനെ മുത്തപ്പനായിട്ട് പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുക. അവര് പരമ്പര നിറച്ച് മുത്തപ്പന്മാരുണ്ടായിക്കൊണ്ടിരിക്കുക. തന്റെ ഗുരു ഗുരുവിന്റെ ഗുരു ഗുരുവിന്റെ ഗുരുവിനൊക്കെ മുത്തപ്പനാക്കി വെച്ചേക്കുക. കാരണം അവരൊന്നും ലയിപ്പിക്കണില്ല. ലയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാം, അവരെ വിടുതൽ ചെയ്യാം, അവരെ അവരുടെ ലോകത്തേക്ക്, അവരുടെ ജയിക്കാനുള്ള ലോകത്തേക്ക് അയക്കാം. ജ്ഞാനലയം അല്ല വരുമെങ്കിൽ അവരെ ഒന്നും പ്രതിഷ്ഠിച്ചു വെക്കാൻ സാധ്യതയില്ല. അല്ലെങ്കിൽ മഹാസമാധി എന്ന് പറഞ്ഞ നിലയിലേക്ക് എത്തിയാൽ മാത്രമേ അത് അങ്ങനെ വെക്കുന്നതുകൊണ്ട് കാര്യമുള്ളൂ. മഹാസമാധി പരമജ്ഞാനമുള്ള ആളുകൾക്ക് മാത്രം ആവശ്യമുള്ളൂ. അല്ലാത്ത പ്രശ്നങ്ങൾ നമുക്ക് പിന്നീട് ഗൗരവമായിട്ട് എടുക്കാം. അപ്പൊ ചാത്തൻ ദേവത എന്ന നിലയിൽ നിങ്ങൾക്ക് ഏത് ദേവതയും ദേവതയാണല്ലോ. അദ്ദേഹം ധനാഭിവൃദ്ധി ഉണ്ടാക്കും, നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു തരുന്ന ഒരു ദേവതയാണ്. അതുകൊണ്ടത് ചെറിയ ദേവത എന്ന് ഞാൻ പറയുന്നു. പക്ഷെ ഇവിടെ പല ശ്രീവിദ്യാ ഗുരുക്കന്മാരും ഇരുന്ന് ചാത്തന്റെ ഉപാസന ചെയ്യണം, ചാത്തനാണ് വിശേഷപ്പെട്ട ദേവത, ചാത്തനെ കൂടെ ഉപാസിക്കുന്നതാണ് ശ്രീവിദ്യാ ദേവതയ്ക്ക് നല്ലത്. ജ്ഞാനം ഉണ്ടാവില്ല കേട്ടോ, ജ്ഞാന വൈരുദ്ധ്യം വരും. അതിവിടെ ഏത് ഗുരു പറഞ്ഞാലും വൈരുദ്ധ്യം വരും. ഏത് വലിയ വലിയ ഗുരുക്കന്മാരും മഹാപണ്ഡിതന്മാരെ ഒരുപാട് പഠിപ്പുള്ളവരെന്നൊക്കെ പറഞ്ഞാൽ ആളിരുന്ന് പ്രസംഗിക്കുന്നുണ്ട്.
നാളെ ഇത് ചീത്ത വിളിക്കാനൊന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ നോക്കിക്കോ, ഒരു രാശി വെച്ച് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു നാട്ടിലെ ജ്യോതിഷന്റെ അടുത്ത് പോയിട്ട് ഈ സാധനം രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാൽ എനിക്ക് ജ്ഞാനത്തിന് തടസ്സമുണ്ടോ, എനിക്ക് മോക്ഷം ലഭിക്കുന്നതിന് തടസ്സമുണ്ടോ എന്ന് നോക്കിക്കോ. ഉത്തരം കിട്ടുന്നതനുസരിച്ച് ചെയ്തോ, തടസ്സമില്ലെങ്കിൽ ചെയ്തോ, തടസ്സമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റില്ല. കേരളത്തിലെ അറിയപ്പെടുന്ന മഹാജ്ഞാനിയായിരുന്ന ഒരു വലിയ ഗുരുവിന്റെ ശിഷ്യ അവരുപാസിച്ച ദേവത, സമ്പ്രദായ ദേവത സുബ്രഹ്മണ്യ സ്വാമിയോടൊപ്പം അവരുടെ കുലദേവതയെ കൂടി സന്യാസമാർഗം സ്വീകരിച്ചതിന് ശേഷവും അവരൊരു സ്ത്രീയായിരുന്നു. അവരുടെ കുലദേവതയെ കൂടെ കൂടെ ഇരുത്തി പൂജിച്ചത് കൊണ്ട് അവർ ലയിക്കാൻ പറ്റില്ല എന്നൊക്കെ അവർ പെട്ടുപോയി. സ്വന്തം കുലദേവതയെ അങ്ങനെ ജ്ഞാനപാരമ്പര്യത്തിന്റെ കൂടെ ഉപാസിക്കാൻ പാടില്ല. കുലദേവത ആ കുലത്തിനും ഇനി വരുന്നവർക്കും ഒക്കെ ഉള്ള ദേവതയാണ്. അവരെ ലയിപ്പിച്ചു കളയാൻ പറ്റാത്തതുകൊണ്ട് എന്നാൽ അവരെ നമ്മളെ ബഹുമാനിക്കണം, ആദരിക്കണം, അവർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യുകയും വേണം. പക്ഷേ ജ്ഞാനോപാസനയുടെ മുഖ്യാംശത്തിന്റെ ഭാഗമായിട്ട് കുലദേവതയുടെ മന്ത്രം ജപിക്കുക. അതും ജപിച്ചുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ശരീരം ഉപേക്ഷിക്കുമ്പോൾ കുലദേവത നിങ്ങൾക്ക് ബന്ധനത്തിലാവും, ബാധയിലാവും. കുലദേവതയെ നിങ്ങൾക്ക് ലയിപ്പിക്കാൻ പറ്റില്ല, അത് വേർപെടുത്തേണ്ടി വരും. അപ്പൊ അന്ത്യേഷ്ടി ക്രിയ കർമ്മമായിട്ടും ക്രിയയായിട്ടും ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ ഉണ്ടോന്ന് നോക്കേണ്ടി വരും. വെറുതെ നിങ്ങൾ പോയി ഒരു അന്ത്യേഷ്ടി ചേർത്ത് ഒരാൾ മരിച്ചു പറഞ്ഞാൽ അന്ത്യേഷ്ടി ചെയ്തു, ശ്രീവിദ്യാ പൂജ ചെയ്തു, ദേവിയെ ആവാഹിച്ച് ശുദ്ധി ചെയ്തു, ദേവിയെ ലയിപ്പിച്ചു, ഇയാളെ ലയിപ്പിച്ചു എന്ന് അങ്ങനെ ഗുരുവിന്റെ ഗുരുവിൽ ഗുരുവിന്റെ ഗുരുവിൽ ലയിപ്പിച്ചു എന്ന് സങ്കല്പിച്ചിട്ട് കാര്യമില്ല, ലയിക്കൂല. ലയിക്കണമെങ്കിൽ എന്റെ ഗുരുവിന്റെ ഗുരുവിൽ ലയിക്കണമെങ്കിൽ ആ ഗുരുവിന് ലയം ഉണ്ടായിരിക്കണം, ആ ഗുരുവിന്റെ ഗുരുവിന് ഞാനുണ്ടായിരിക്കണം, ആ ഗുരുവിന്റെ ഗുരുവിന് ഞാനുണ്ടായിരിക്കണം. ഭാസ്കർ രായർ മഹാനാണെങ്കിലും ഭാസ്കർ രായർ തൊട്ടുള്ളവരെ പരിശോധിക്കേണ്ടി വരും. കേരളത്തിലെ ഗുരുമണ്ഡലം ഇപ്പൊ ഒരുപാട് ശ്രീവിദ്യാ ഗുരുക്കന്മാരുള്ളത് കൊണ്ട് ഞാനിത് പറയുന്നത്. ഞാൻ അവരോട് അവരുടെ ഒന്നും വിദ്യയിൽ ഇടപെടുകയോ അവരുടെ വിദ്യ മോശം എന്ന നിലയിലോ അവർ ഗുരുവായിരിക്കും, ഗുരുക്കന്മാരും മഹാ അറിവുള്ളവരും പണ്ഡിതന്മാരുമാണ്. അവരൊക്കെ മോശക്കാരെന്ന നിലയിലല്ല ഞാൻ സംസാരിക്കുന്നതെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് അവർ ക്ഷമിക്കണം. പക്ഷെ ജ്ഞാനലയത്തിന് ഈ ഗുരുപരമ്പര ശുദ്ധി അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സം വരും എന്ന് ഞാൻ ഓർക്കെ പറയുകയാണ്, വളരെ കൃത്യമായിട്ട് പറയുകയാണ്. ജ്ഞാനപാരമ്പര്യത്തില് ഇതെല്ലാം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കർമ്മത്തിൽ അവസാനിപ്പിക്കണം, ദേവതാ പ്രത്യക്ഷത്തിൽ അവസാനിപ്പിക്കണം, ദേവതയെ പ്രത്യക്ഷപ്പെടുത്തിയാൽ മതി, ദേവതയുടെ സാധ്യം വന്നാൽ മതി എന്ന് പറയുന്ന ആളുകൾക്ക് ഇത് യാതൊരു വിധത്തിലും സാധകമല്ല. എന്ന് പറഞ്ഞാൽ ഈ സാധകം എന്ന് പറഞ്ഞ വാക്കിന് പകരം ഇപ്പൊ എല്ലാവരും ബാധകം എന്നാ ഉപയോഗിക്കുന്നത്. മലയാള ഭാഷ സാധിക്കുക എന്നാണ്, അതിനെ ബാധിക്കുക എന്നാ പലരും പറയുന്നത്. അപ്പൊ സാധ്യം അല്ല എന്ന് പറഞ്ഞാൽ അവരെ ഇത് ഗവനിക്കേണ്ട കാര്യമില്ല, അവരവരുടെ വഴിയിൽ തന്നെ പോകട്ടെ. ജ്ഞാനവും മോക്ഷവും കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഞാനൊരു ഇത് വായിച്ചു. അതായത് നമുക്ക് എല്ലാം തരും, എല്ലാ സകല സൗഭാഗ്യങ്ങളും തരും, അവസാനം ഭഗവതി നമുക്ക് മോക്ഷവും തരും. അങ്ങനെ ഒരു സാധ്യത, അങ്ങനെ ജ്ഞാന പാരമ്പര്യത്തിൽ അങ്ങനെ ഇല്ല. ഒരാൾ തരുന്നതല്ല മോക്ഷവും ജ്ഞാനവും. എന്നാൽ ആദി ഗുരുവിന്റെ ഇടപെടൽ അതിലുണ്ട് താനും. നിങ്ങൾ ഞാനിതെല്ലാം മനസ്സിലാക്കി, എന്നെ എനിക്ക് മനസ്സിലായി, ഞാൻ ബോധമായി എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്നാൽ അവിടേക്ക് കേട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ ബോധ നിലയിലേക്ക് നിങ്ങൾക്ക് തട്ടു തുറന്ന് കയറുക എന്ന് പറയുന്നത് കയറാൻ പറ്റില്ല. ദേവത പ്രത്യക്ഷം മതി. ഇപ്പൊ പലരും മരിക്കുമ്പോ, ഈ സാധകന്മാര് മരിക്കുമ്പോ ഒക്കെ ദേവിയിൽ ലയിച്ചു, മറ്റേ വിഷ്ണുവിൽ ലയിച്ചു, പിന്നെന്താ ശിവനിൽ ലയിച്ചു എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ എഴുതുന്നുണ്ട്.
വിഷ്ണുപാദം.
വിഷ്ണുപാദം പോയി. ഒന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അതൊക്കെ ഒരു വലിയ വിഷയമാണ്. മരിച്ചു കഴിഞ്ഞാൽ സാധാരണ ആളുള്ള ഒരു പാപം പോകില്ല. അവരുടെ ആത്മസ്വരൂപം, അതായത് ഇനി ജനിക്കാനുള്ള കാരണമായിരിക്കുന്ന വസ്തു എന്താണോ ആ സംഗതി അവരുടെ, അത് അവരുടെ അവിദ്യ, അവരായിരിക്കുന്ന അവരുടെ സൂക്ഷ്മ ശരീരം കാരണശരീരവും ചേർന്ന് കർമ്മവും കർമ്മഫലവും ചേർന്ന് അവർക്ക് ജനിക്കാനുള്ളൊരു കാരണം ഉണ്ടെങ്കിൽ അവർക്ക് പിതൃലോകത്തേക്ക് പോകേണ്ടി വരും. വാസനയ്ക്കും ശക്തിക്കും അനുസരിച്ചുള്ള പിതൃലോകത്തേക്ക്. സാധകന്മാര് ദേവതയെ പ്രാപിക്കുക എന്ന് പറയുന്ന ഒരു സംഗതി ഇവിടെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം, ശരിയായ ജ്ഞാനപാരമ്പര്യത്തിന്റെ പാരഡൈമല്ല ഇപ്പൊ ശരിയാണെന്ന് പറയുന്ന പാരഡൈം. ആ പാരഡൈം മാറിയിരിക്കുന്നു. നമ്മളിനി എന്തോരം ചർച്ച ചെയ്താലും നമ്മളെ ആക്ഷേപിക്കും എന്നല്ലാതെ ഈ പാരഡൈം മാറിയത് അറിയാതെ ഇപ്പോഴും ഈ നടന്നുകൊണ്ടിരിക്കുന്ന പാരഡൈമാണ് ശരിയെന്ന് ധരിച്ചിരിക്കുന്നവരെ ഈ ശരിയായ ജ്ഞാനപാരമ്പര്യം മനസ്സിലാക്കുക തന്നെ അസാധ്യമാണ്. ഈ 140 കോടി ആളുകളിൽ ഇപ്പൊ ഞാനിരുന്നത് പറഞ്ഞു എന്ന് വിചാരിക്കുക, 140 കോടി ആളുകൾ ഇത് കേട്ടു എന്ന് വിചാരിക്കുക, ചിലപ്പോ ഒരാൾക്കോ രണ്ടു പേർക്കോ ആയിരിക്കും ഇത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു കാര്യം നിങ്ങൾ എന്തിനാണ് പറയുന്നത്? അത് ഗുരുനിർദ്ദേശമാണ്. ആരെങ്കിലും ഇത് മനസ്സിലാക്കാതിരിക്കുന്ന ആളുകൾ എവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്, അവർക്കൊന്ന് ചെന്ന് പെട്ടോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇത് എന്നോട് പറയാൻ പറഞ്ഞത്. അപ്പൊ ഗുരുനിർദ്ദേശം അനുസരിച്ച് ഞാനിത് പറയുന്നു. അപ്പൊ ദേവതയിൽ പ്രാപിക്കുക, ദേവത്വം പ്രാപിക്കുക എന്നാണ് ചിലർ ധരിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ തത്വം ദേവത്വമല്ല, ഗുരുത്വമാണ്. ഗുരുതത്വത്തെ പ്രാപിക്കുക എന്നുള്ളതാണ് ഇനി നമ്മളിലെ ഏറ്റവും ഉയർന്ന തത്വം. ദേവതയായിട്ടാണ് നിങ്ങൾ പരിണമിക്കണമെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ദേവതയായാൽ ജ്ഞാനം ഉണ്ടാവുമെന്ന് യാതൊരു നിർബന്ധമില്ല. ജ്ഞാനം എല്ലാ ദേവതകൾക്കും ഉണ്ടെന്ന് തെറ്റിദ്ധരിക്കുകയും വേണ്ട. ഇപ്പൊ ഞാൻ ഇന്നാളൊരു പ്രസംഗം ഒരാളുടെ കേട്ടു, നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയാൽ പോരെ, പിന്നെ എന്തിനാ ഗുരുവായൂർ പോണേ, എന്തിനാ ചോറ്റാനിക്കര പോണേ, പളനി പോണേ, എന്തിനാ തിരുപ്പതിക്ക് കൊണ്ടായിരുന്നു, നമ്മുടെ അടുത്തുള്ള നാരായണനെ തൊഴുതാ പോരെ, എല്ലാ നാരായണനും ഒന്നല്ല, എല്ലാ നാരായണനും ഒന്നല്ല.
അതാണ് ചില ആളുകളിവിടെ ചാത്തൻ ശാസ്താവ എന്ന് പറയുന്ന ആളുകളുണ്ട് നമ്മുടെ നാട്ടിൽ. കുറേ ലേഖനങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട് പലരുടെയും, ഒരാളുടെ അല്ല, ഇത് പലരും പറയുകയാണ്. ചരിത്ര പുരുഷനല്ല ശരിക്ക് ദേവത, ചരിത്ര പുരുഷന്മാരും ദേവതയായിട്ടുണ്ടാവാം. ഇനി ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന ഗുരുവായിരിക്കുന്ന കൃഷ്ണനല്ല അമ്പലപ്പുഴയിലെ കൃഷ്ണൻ. തന്ത്രം ദ്വൈതമാണെന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കുക. ജയൻ എന്ന് പേരുള്ള ഞാൻ ഇവിടെ ഇരിക്കുന്നു. ജയൻ എന്ന് പേരുള്ള എത്രയോ പേര് കേരളത്തിലുണ്ട്. അവർക്കിടെയൊക്കെ വിശപ്പ് ഞാൻ ഭക്ഷണം കഴിച്ചാൽ മാറുമോ? അവർക്കൊക്കെ പ്രത്യേകം ഭക്ഷണം കഴിക്കണം. ഇപ്പൊ എടപ്പള്ളിയിൽ കൃഷ്ണന് പായസം കഴിക്കണമെങ്കിൽ പ്രത്യേകം കഴിക്കണ്ടേ? അദ്ദേഹത്തിന്റെ വിശപ്പ് മാറണമെങ്കിൽ ഗുരുവായൂർ പായസം ഒരുപാടുണ്ടല്ലോ, പിന്നെ എന്തിനാ അവിടെ കഴിച്ചാൽ മതിയല്ലോ. ഈ ഗുരുവായൂരപ്പൻ തന്നെ അമ്പലപ്പുഴയില് ഗുരുവായൂർ ക്ഷേത്രത്തിന് പണ്ട് തീ പിടിച്ചപ്പോ അമ്പലപ്പുഴയിൽ പോയി കുറച്ച് നാൾ ഇരുന്നിട്ടുണ്ട്. അവിടെ ആ നാലമ്പലത്തിൽ ഇരുന്ന് അവിടെ ഇപ്പോഴും ഒരു വിളക്ക് വെച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച്. അവിടെ ആഴ്ചയിലൊരിക്കൽ അദ്ദേഹം ചെല്ലുമെന്നും അവിടെ ഇരിക്കുമെന്നും പറഞ്ഞാൽ അവിടെ ഒരു നിവേദ്യമുണ്ട് അമ്പലപ്പുഴയിൽ. അപ്പൊ അമ്പലപ്പുഴ അകത്തിരിക്കണ ആരാ? അമ്പലപ്പുഴ കൃഷ്ണനല്ലേ? അമ്പലപ്പുഴ പാൽപ്പായസം വളരെ പ്രശസ്തമായതാണ് ക്ഷേത്രങ്ങളിൽ. വഴിപാട് കൊണ്ട് പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. വഴിപാട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ നിവേദ്യത്തിന്റെ പേര് കൊണ്ട്. ഇപ്പൊ അമ്പലപ്പുഴയിലിരിക്കുന്ന കൃഷ്ണനാണ് ഗുരുവായൂരിലിരിക്കുന്ന കൃഷ്ണനെങ്കിൽ ഗുരുവായൂരിലെ കൃഷ്ണൻ അവിടെ ചെന്നിരുന്നു എന്ന് പറഞ്ഞ് ഗുരുവായൂരപ്പന് പ്രത്യേകമായിട്ട് നിവേദ്യവും ഒരു വിളക്കും എന്തിനാണ്? അകത്തിരിക്കുന്ന ആള് തന്നെയല്ലേ പുറത്തും വന്നിരുന്നേ. അങ്ങനെയല്ല, ചാത്തനല്ല ശാസ്താവ്, രണ്ടും രണ്ടാ. തന്ത്രത്തിന്റെ അടിസ്ഥാന തത്വം അറിയാമെങ്കിൽ ചാത്തൻ ദേവത, ഇനിയിപ്പോ കാസർഗോഡ് ഇരിക്കുന്ന ഒരു ചാത്തൻ ദേവത ആണ് ശബരിമലയിലിരിക്കണേന്ന് പറഞ്ഞാ, ഇനി ചാത്തനാണ് ശാസ്താവെന്ന് പറഞ്ഞ കഥ ചുമ്മാ സമ്മതിക്കുകയാണേലും ഞാൻ കഥപരമായിട്ടല്ല, തന്ത്രത്തിൽ ഓരോ ദേവതയും ഓരോ ദേവതയാണ്. ഇപ്പൊ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പന്റെ മാത്രം വിശേഷം എന്താ? കേരളത്തിൽ ഒരുപാട് അനേക ആയിരം ദേവതകളുണ്ട് കേരളത്തിൽ, ക്ഷേത്ര ദേവതകൾ. അല്ലാത്ത ദേവതകൾ ലക്ഷക്കണക്കിനുണ്ട്. ആളുകൾ ഉപേക്ഷിച്ച് അല്ല ഉപാസിച്ച് ഉപേക്ഷിച്ച് കളഞ്ഞ ദേവതകൾ, കുടുംബ ദേവതകൾ, പരദേവതകൾ, ദേവാല ദേവതകൾ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദേവതകളുണ്ട്. ഓരോരുത്തർക്കും ഓരോ ദേവതയുണ്ട് സ്വന്തമായിട്ട്. ഇപ്പൊ ഗുരുവായൂരപ്പന്റെ പ്രത്യേകത എന്താ? ഗുരുവായൂരപ്പന് ജ്ഞാനമുണ്ട് എന്നുള്ളതാണ് ഗുരുവായൂരപ്പന്റെ പ്രത്യേകത. മനുഷ്യന് സാധന ചെയ്ത് ജ്ഞാനം ആർജിക്കുന്നത് പോലെ ദേവതകൾ സാധന ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിൽ, ജ്ഞാന വഴി ഉണ്ടെങ്കിൽ, ജ്ഞാന ദീക്ഷ ഉണ്ടെങ്കിലാണ് ദേവതയ്ക്കും ജ്ഞാന പാരമ്പര്യത്തിൽ നിന്നും ദീക്ഷ ഉണ്ടെങ്കിൽ മാത്രമാണ് ജ്ഞാനത്തെ ആർജിക്കാൻ പറ്റുള്ളൂ. ഗുരുവായൂരപ്പന് ജ്ഞാനദീക്ഷയുണ്ട്, ഗുരുവായൂരപ്പന് ജ്ഞാനം ലഭിച്ചിട്ടുണ്ട്, പരിപൂർണ ജ്ഞാനസ്ഥനാണ് ഗുരുവായൂരപ്പൻ. കേരളത്തില് നമ്മുടെ കയ്യിൽ എത്ര വിരലുണ്ട്? 10 വിരലുണ്ട്. അത്രയും ദേവതകൾക്കൊക്കെ ജ്ഞാനം ഉണ്ടാവുള്ളൂ. നമ്മൾ പേര് കൊണ്ട് പ്രശസ്തി കൊണ്ട് കുറെ ദേവതകളുടെ പേര് പറയും നിങ്ങൾ. ആ ദേവി, ഈ ദേവി, മറ്റേ ദേവി, ആ ദേവൻ, ഈ ദേവൻ എന്നൊക്കെ പറയും. പക്ഷെ അവർക്കൊക്കെ ദേവത എന്ന നിലയിൽ കഴിവും ശക്തികളുണ്ട്. വലിയ കാര്യങ്ങൾ ചെയ്തു തരാൻ പറ്റും. യുദ്ധദേവതകളൊക്കെ വേണമെങ്കിൽ വരുന്നത് തട്ടിത്തരും. അതായത് യുദ്ധം ആണല്ലോ കാര്യമിരിക്കണത്. പക്ഷെ ആ ദേവതയ്ക്ക് ജ്ഞാനമുണ്ടെന്ന് പറയരുത്. പക്ഷെ ഗുരുവായൂരപ്പന് പരിപൂർണ ജ്ഞാനസ്ഥനായിട്ടുള്ള ദേവത.
ജ്ഞാനവഴിയിലെ ഗുരുവായൂരപ്പനെ നിങ്ങൾ കമ്മിറ്റി വിടുതൽ ചെയ്യുകയാണെങ്കിൽ ഗുരുവായൂരപ്പനെ അടുത്ത ദിവസം തന്നെ പരിപൂർണ അഖണ്ഡ ആ ഗുരുവായൂരിലെ ആ ദേവതാ സ്ഥാനത്ത് നിന്ന് പരിപൂർണ അഖണ്ഡ ജ്ഞാനസ്വരൂപത്തിലെ ബോധത്തിൽ ലയിച്ചു പോകാൻ പറ്റും. കമ്മിറ്റിക്കാര് അവിടെ പ്രതിഷ്ഠിച്ച് അട്ടബന്ധമായിട്ട് ഉറപ്പിച്ചു വെച്ചേക്കണോണ്ടാണ് കമ്മിറ്റി ഞാൻ പറഞ്ഞ അവിടുത്തെ ഭരണകൂടം. അദ്ദേഹത്തിന് ജ്ഞാനമുണ്ട്, അദ്ദേഹം നീ ലയിച്ചോട്ടെ എന്ന് വിചാരിച്ചെന്ന് വിചാരിക്കുക. ഗുരുവായൂരപ്പൻ പിറ്റേ ദിവസം ലയിച്ചു, അദ്ദേഹത്തിന്റെ അഖണ്ഡ ബോധത്തിലേക്ക് ലയിച്ചു പോകാൻ പറ്റും.